അതാ ഇറങ്ങി വരുന്നല്ല ഇറച്ചിക്കുള്ളത്.
ആ ഇറച്ചിക്കുള്ള അതാ ഇതാ ഇറച്ചിക്കുള്ളതാ.
ഓക്കെ, ഇത് നമുക്ക് എങ്ങനെയാ മതിപ്പാണോ ഇവിടെ വില?
ആ ഇത് മതിപ്പിനും കൊടുക്കും, ബോഡി വെയ്റ്റിനും കൊടുക്കും.
ഒരു മുന്നൂറ് കിലോ തൂക്കുണ്ടാവും ബോഡി വെയിറ്റ് അല്ല, ഇറച്ചി മാത്രം.
ഏത് ഇറച്ചിയാണോ ഒക്കെ പറയുന്നത്?
ആ ഞങ്ങളടുത്ത്
ഇറച്ചി മാത്രം മുന്നൂറ് കിലോ. പോത്തിന് പോത്ത്, കിടാക്കൾക്ക് കിടാക്കള്, ഇതാ കാളയ്ക്ക് കാള.
തൂക്കം വരുന്നത് മുതൽ നാനൂറ്റി അൻപത് വരെ ഉണ്ട്.
നൂറ്റി അമ്പത് മുതൽ നാനൂറ്റി അമ്പത് ഇറച്ചിയല്ലേ?
നാനൂറ്റി അൻപത് കിലോ വരെ ഉണ്ട് ഇറച്ചി. ബോഡി വെയിറ്റ് അല്ല കേട്ടോ.
ഓ, ഇന്ന് കേരളത്തിൽ ഏറ്റവും വിലക്കുറവിൽ പോത്തുകുട്ടികളെ കിട്ടുന്ന സ്ഥലമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഉമർ ഭായ് നമസ്കാരം.
ആ നമസ്കാരം.
ഓക്കെ, നമ്മുടെ സ്ഥലം എവിടെയാണ്?
ഞങ്ങളുടെ സ്ഥലം മലപ്പുറം ചട്ടിപ്പുറമാണ് സ്ഥലം.
മലപ്പുറം ചട്ടിപ്പറമ്പിൽ. എത്ര രൂപയ്ക്കാണ് നിങ്ങൾ പോത്തിനെ കൊടുക്കുന്നത്?
ഇന്ന് മലപ്പുറത്ത് കിട്ടാത്ത കേരളത്തിലെ ഏറ്റവും വില കുറച്ചിട്ട് നൂറ്ററുപത് ആ ഏറ്റവും നൂറ്ററുപത് രൂപക്ക് നൂറ്റി അറുപത് രൂപക്ക് നല്ല പോത്തും കുട്ടികൾ.
കേരളത്തിലെ ഏറ്റവും വില കുറച്ചല്ലേ? നൂറ്റി അറുപത് രൂപയ്ക്ക് പോത്തും കുട്ടികൾ.
ആ ഇതാ ആ ആ ഇതിൽ ഏതെടുത്താലും നൂറ്ററുപത് രൂപക്ക് ബോഡി വെയ്റ്റിന് നമ്മൾ കൊടുക്കുന്നതാണ്.
നൂറ്റി അറുപത് രൂപയ്ക്ക് ഈ പോത്തും കുട്ടികളെ കൊടുക്കും. നൂറ്റി അറുപത് രൂപയ്ക്ക് ഈ കൂട്ടത്തിൽ നിന്ന് ഏത് പോത്തിനെ എടുത്താലും കിലോ കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും വിലക്കുറവായിരിക്കും അല്ലേ?
ആ ആ കേരളത്തിലെ ഏറ്റവും വിലക്കുറവിൽ നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ, കാരണം മലപ്പുറത്തായാലും ഇനി എവിടെ ആയാലും നൂറ്റി അമ്പത് കുറച്ച് പോത്തിനെ കിട്ടത്തില്ല.
ആ ഇതുപോലെ ഒരു ഫാമും കൊടുക്കില്ല, കിട്ടത്തില്ല.
അപ്പൊ ഇതിനെ നിങ്ങൾ നൂറ്റി അറുപത് രൂപയ്ക്ക് കൊടുക്കും.
ആ തീർച്ചയായിട്ടും ഡെലിവറി ചെയ്ത് കൊടുക്കുക.
നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
വണ്ടി ഇവിടെ ഉണ്ട്, എല്ലാതും നമ്മൾ ചെയ്ത് കൊടുക്കുക.
കേരളത്തിൽ എവിടെയാണെങ്കിലും എത്തിച്ചു കൊടുക്കും.
ആ കേരളത്തിൽ എവിടെയാണെങ്കിലും ഡെലിവറി ഉണ്ട്.
കേരളത്തിൽ എവിടെയാണെങ്കിലും എത്തിച്ചു തരും. അപ്പൊ ഇവിടെ എത്ര കിലോ മുതലുള്ള പോത്തുകുട്ടികളാണ് തുടങ്ങുന്നത്?
ഇവിടെ നൂ എൺപത് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
എൺപത് കിലോ മുതലുള്ള പോത്തുകുട്ടികളുണ്ട്. അപ്പോഴത്തേക്ക് ഒരു പന്ത്രണ്ടായിരം രൂപ അല്ലെ പതിമൂവായിരം രൂപയ്ക്ക് ഒരു പോത്തിനെ എടുക്കാൻ പറ്റും.
ആ അത് ആ റേഞ്ചിലുള്ള പോത്ത് കുട്ടികൾ എല്ലാതും ഉണ്ട് ഇവിടെ.
ഒരു പതിമൂവായിരം രൂപ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു പോത്തിനെ എടുക്കാൻ പറ്റും. എന്താ നോക്കിയാ നല്ല അടിപൊളി പോത്തുകുട്ടികളാണ് നിൽക്കുന്നത്. അത് കേരളത്തിലെ ഏറ്റവും വിലക്കുറവിൽ. ഇതിപ്പോ വളർത്താനുള്ളതാണോ അത് ഇറച്ചിക്കുള്ളതാണോ?
ഈ സൈ ആ ഇത് ഇറച്ചിക്കും പറ്റും, വളർത്താനും പറ്റും.
ഇറച്ചിക്കും പറ്റും വളർത്താനും പറ്റും അല്ലേ?
ആ ആ എല്ലാ എല്ലാ പരിപാടിക്കും പറ്റും.
അതെ,
എല്ലാ നേർച്ച എല്ലാ പരിപാടിക്കും പറ്റിയ എല്ലാ പോത്തുകളും.
അത്യാവശ്യം ഇപ്പൊ ഒരു രണ്ട് വയസ്സ് പ്രായമൊക്കെ ഉള്ളതാണോ അതല്ല?
ആ രണ്ട് വയസ്സൊക്കെ പ്രായമുള്ളതാണ്.
അതായത് നമുക്ക് നേർച്ച കൊടുക്കാനും അത്
ആ എല്ലാത്തിനും എല്ലാ നേർച്ചക്കും എല്ലാ പരിപാടിക്കും പറ്റുന്ന പോത്തുകളാണുള്ളത്.
ഇനി കൊണ്ടുപോയി വളർത്തിയാലും അത്യാവശ്യം കയറി വരാൻ ചാൻസ് ഉള്ള സംഭവമാണ്.
ആ ആ എല്ലാതും
ശരിക്കും നമ്മൾ ഈ വളർത്തുകിടാക്കൾ മാത്രമാണോ ചെയ്യുന്നത് അതോ ഇറച്ചി കിടാക്കൾ? ഇറച്ചിയുടെ
നമുക്ക് എല്ലാതും ചെയ്യുന്നുണ്ട്. ഇറച്ചി കിടാക്കൾ ചെയ്യുന്നുണ്ട്.
ഇറച്ചിക്കുള്ള പോത്ത് അതാ ഇറങ്ങി വരുന്നല്ല ഇറച്ചിക്കുള്ളത്.
ആ ഇറച്ചിക്കുള്ള അതാ ഇതാ ഇറച്ചിക്കുള്ളതാ.
ഓക്കെ, ഇത് നമുക്ക് എങ്ങനെയാ മതിപ്പാണോ ഇവിടെ വില?
ആ ഇത് മതിപ്പിനും കൊടുക്കും, ബോഡി വെയ്റ്റിനും കൊടുക്കുന്നതാണ്.
തൂക്കിയും കൊടുക്കും. അത് ആൾക്കാർക്ക് മതിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ മതിച്ചെടുക്കാം.
മതിച്ചെടുക്കണമെങ്കിൽ മതിച്ചെടുക്കുക, അല്ല ബോഡി വെയ്റ്റിന് വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും കൊടുക്കുന്ന.
ആഹാ, അതാ വരുന്നല്ല.
ഇതാ
ശരിക്കും പോത്ത് മാത്രമല്ല.
പോത്ത് മാത്രമല്ല, നമുക്ക് കാളയുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട് നമ്മളെ അടുത്ത്.
ഓക്കെ,
ആ ആ
നല്ല പൗറിന്റെ കാള,
അതെ അതെ അതെ. ഓ അടിപൊളി അല്ലേ?
ആ ആ
അടിപൊളി.
ഇത്രയും ഭംഗിയിൽ ഉള്ള കാള.
ആ
ഒരു മുന്നൂറ് കിലോ തൂക്കുണ്ടാവും ബോഡി വെയിറ്റ് അല്ല, ഇറച്ചി മാത്രം.
ഏത് ഇറച്ചിയാണോ ഒക്കെ പറയുന്നത്?
ആ ആ
ഇറച്ചി മാത്രം മുന്നൂറ് കിലോ.
നൂറ്റി കിലോ ഉണ്ടാവും.
ഇതാ ഇറച്ചി മാത്രം മുന്നൂറ് കിലോ തൂങ്ങുന്ന പറയുന്നത്.
ആ
ഈ ഒരു ഒരു ലോഡ് കാള ഇന്നോ നാളെ വരാനുണ്ട്.
അടിപൊളി ഒരു കാള. അതെ അല്ലേ?
ആ ആ
ഈ അപ്പൊ കാള സ്ഥിരമായിട്ടുണ്ട്.
കാള ഉണ്ട്, ചെറിയ വളർത്ത് മൂരി കുട്ടികളുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ കന്നുകളുണ്ട്.
ആ കാള സ്ഥിരമായിട്ടുണ്ട് നമ്മളെ അടുത്ത്. എല്ലാം ഉണ്ട്. മൂരിക്കുട്ടി മൂരിക്കിടാക്കളുണ്ട്, എല്ലാ കിടാക്കളും
അപ്പൊ ഈ ഇറച്ചി ആവശ്യത്തിന് വളർത്താനായിട്ട് എന്ത് വേണമെന്ന് പറഞ്ഞാലും ദാ ഇവിടുന്ന് കിട്ടും.
ആ ഞങ്ങളടുത്ത് റെഡിയാണ്.
ദാ ഇവിടെ ഒരു ടീം കിടന്ന് മൽപ്പിടുത്തം പിടിക്കുകയാണല്ലോ.
ആ ആ ഇതാ
ദാ ഇതെല്ലാം നമുക്ക് തൂക്കിയെടുക്കാൻ പറ്റുന്നതാണല്ലേ?
ആ
ഹെവി സൈസ് എല്ലാം നേർച്ചയ്ക്കുള്ളതാണെങ്കിൽ എങ്ങനെയാണേലും ദാ ശരിക്കും കേരളത്തിൽ ഒരു ഫാമിൽ പോയാലും ഇതുപോലെ ഇത്ര ഓപ്ഷൻസ് നമുക്ക് ഉണ്ടാവും തോന്നുന്നില്ല.
ഇതാ ഇതാ
കാരണം ദാ പോത്തിന് പോത്ത്, കിടാക്കൾക്ക് കിടാക്കള്, ദാ കാളയ്ക്ക് കാള.
ഞങ്ങളടുത്ത്
കാള നാനൂറ്റി അമ്പത് കിലോ വരെ ഇറച്ചിയുള്ള കാളുണ്ട്,
എത്ര നാനൂറ്റി അമ്പത് കിലോ ഇറച്ചികളാ അതുവരെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും ഉണ്ടാവും.
ഓക്കെ ഓക്കെ, ദാ ദാ പറഞ്ഞ ദാ ഈ വലിയ പോത്തുകളായാലും നമുക്കിപ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും എത്തിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ.
എവിടെ എത്തിച്ചു കൊടുക്കാം, എവിടെ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്.
എവിടെ എവിടെ എത്തിച്ചു കൊടുക്കും?
ആ
ഇത്ര ശരിക്കും എത്ര എണ്ണം വരെയൊക്കെ നമ്മുടെ കയ്യിൽ എത്ര മാടുകൾ വരെ ഒരു ദിവസം നമ്മുടെ കാണും?
നമ്മളെടുത്ത് ഒരു ദിവസം ദിവസം നാൽപ്പത് അമ്പത് എണ്ണമൊക്കെ ഇവിടെ ഇവിടെ കാണും.
ഈ വലുത് കുട്ടികളാണെങ്കിലോ
ആ വലുത്. കുട്ടികളാണെങ്കിൽ ഒരു അറുപത് എഴുപതെണ്ണമൊക്കെ ഇവിടെ എല്ലാ ദിവസവും കാണും.
എല്ലാ ദിവസവും ഉണ്ടാവും. ശരിക്കും അത്രയും ഒരു സ്റ്റോക്ക് എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ വേറെ എവിടെയെങ്കിലും കാണാൻ പറ്റുമെന്ന്. കാരണം നോർമലി ഒരു രണ്ട് ലോഡ് വന്നാൽ പോലും കുട്ടികൾ പോത്തുകുട്ടികളാണെങ്കിൽ ഒരു നൂറെണ്ണം അല്ലെ നൂറെണ്ണത്തിന് മേളിൽ വരത്തില്ല. പക്ഷേ ദാ ഇത് കണ്ടോ, ഇവിടെ എല്ലാം കൂടെ ചേർത്ത് ഇങ്ങനെ ഒരു പത്തിരുന്നൂറ് ഐറ്റത്തിന് മേളിൽ കാണും ഒരു ദിവസം. കാരണം വലുതും ചെറുതുമായിട്ടെല്ലാം കാണും. ഇതൊക്കെ ഏകദേശം എത്ര തൂക്കം കാണുമായിരിക്കും ബ്രോ?
ഇത് ഇറച്ചിയിലാണെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് രൂപൻ്റെ ഉള്ളിൽ വരും.
ഇറച്ചി ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് മുന്നൂറിൻ്റെ ഉള്ളിൽ വരും.
മുന്നൂറ് രൂപ മുന്നൂറ് രൂപ ആ
ആ നോക്കിയേ, ആ അതിനേക്കാളും ഒരു കുറച്ചുകൂടെ ചെറുതുണ്ടല്ലേ.
ആ
ആയിരത്തി അഞ്ഞൂറ് കിലോ വരെ ബോഡി വെയിറ്റുള്ള ഇവിടെ വന്നിട്ടുണ്ട്
ആയിരത്തഞ്ഞൂറ് കിലോ ബോഡി വെയിറ്റുള്ള പോത്തിന് ഇവിടെ വന്നിട്ടുണ്ട്.
വന്നു.
വന്നിട്ടുണ്ട്.
അതെ, ശരിക്കും ദാ ഇവിടെ നോക്കിയേ, എല്ലാവരും ഈ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഇത് കൈകാര്യം ചെയ്തതാ.
അപ്പൊ
നോക്കിയേ, പോത്ത് കുട്ടികൾക്ക് പോത്ത് കുട്ടികൾ, അതുപോലെ തന്നെ വലുതിന് വലുത്, ചെറുതിന് ചെറുത്, മീഡിയം റേഞ്ച്, അതുപോലെ എൺപത് കിലോ മുതലുള്ള കുട്ടികളല്ലേ തുടങ്ങുന്നത്.
ആ എൺപത് കിലോ ഉള്ള കുട്ടികളുണ്ട്.
എൺപത് കിലോ മുതൽ നമ്മുടെ ആയിരത്തഞ്ഞൂറ് വരെ വന്നിട്ടുണ്ട്.
ആയിരത്തി അഞ്ഞൂറ് വരെ വന്നിട്ട്.
അതുപോലെ ദാ ഇപ്പൊ കാളയാണെങ്കിലോ
ആ കാളയാണെങ്കിലും ഉണ്ട്, വലിയ വലിയ കാളകളുണ്ട്.
വലിയ വലിയ കാളകൾ, ഇതുപോലുള്ള കാളകൾ, ഇതിനപ്പുറത്തെ കാളകളും വരുമല്ലോ.
ആ ആ ഇതിന് ഒരുപാട് കാളകളുണ്ട് കേട്ടോ, ഇതൊന്നുമല്ല.
കാള നൂറ്റി നൂറ്റി അൻപത് മുതൽ തൂക്കം വരുന്നത് മുതൽ നാനൂറ്റി അൻപത് വരെ ഉണ്ട്.
നൂറ്റി അമ്പത് മുതൽ നാനൂറ്റി അമ്പത് ഇറച്ചിയല്ലേ?
നാനൂറ്റി അൻപത് കിലോ വരെ ഉണ്ട് ഇറച്ചി. ബോഡി വെയിറ്റ് അല്ല കേട്ടോ.
ഓ ഇറച്ചി ഇറച്ചി നാനൂറ്റമ്പത് വരെ ഉള്ളത് ഉണ്ടാവും എന്ന് പറയുന്നത്.
ആ ഒരു നാല് ദിവസം മുന്നേ നാനൂറ്റി അറുപത് കിലോളം നമ്മൾ വിറ്റിട്ടുണ്ട് തൂക്കി തൂക്കത്തിൽ
വിറ്റിട്ടുണ്ട്. ഓക്കെ, പോരെ. അപ്പോൾ നമ്മുടെ എല്ലാ ഇറച്ചി ആവശ്യമാണേലും അതല്ല ഇനി വളർത്താനാണേലും ഉള്ള എല്ലാ ടൈപ്പും സാധനവും കിട്ടുന്ന ഒരേ ഒരു സ്ഥലം.
ഒരെണ്ണം. ആ ഏത് ആവശ്യത്തിനാണെങ്കിലും
ഫാമിൻ്റെ പേരെന്ന് പറഞ്ഞ ബ്രോ?
വൺ
അല്ലമീൻ പോത്ത് ഫാം. നമ്മുടെ ലൊക്കേഷൻ കറക്റ്റ് എന്ന് പറഞ്ഞേ.
ലൊക്കേഷൻ മലപ്പുറം ചട്ടിപ്പറമ്പ്.
മലപ്പുറം ചട്ടിപ്പറമ്പിലാണോ നമ്മുടെ സ്ഥലം?
ആ ചട്ടിപ്പറമ്പ്.
ഓക്കെ.